ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. കുറച്ച് നാളുകളായിട്ട് കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കൂടുതലും നോൺ വെജ് ഫുഡാണ് ട്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് മുതൽ കുറച്ച് നാളത്തേക്ക് ഞാൻ വെജ് ഫുഡാണ് ട്രൈ ചെയ്യുന്നത്. കുറച്ച് നല്ല വെജ് ഫുഡ് കിട്ടുന്ന ഹോട്ടൽസാണ് ഇനിയുള്ള കുറച്ച് വീഡിയോസിന് ഞാൻ പരിചയപ്പെടുന്നത്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ബാലാജി വെജ് ഹോട്ടലിലാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇവിടത്തെയാണ്. ഇവിടെ കുറച്ച് വെറൈറ്റി ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, അതാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരത്ത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് കൂടുതലും വെജ് ഹോട്ടലുകൾ ഉള്ളത്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ട് ഏകദേശം 100-ൽ പരം വെജ് ഹോട്ടലുണ്ട്. അതൊക്കെ ഏകദേശം ഞാൻ പരിചയപ്പെടുത്തരും നിങ്ങൾക്ക്. അപ്പം വീഡിയോ മറക്കാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഈ ബാലാജി കഫേയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടക്കടുത്ത് വാഴപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഒരു ജംഗ്ഷനിൽ തന്നെയാണ്. അവിടെ ഒരു അയ്യപ്പൻ കോവിലും കൂടെ ഉണ്ട് കേട്ടോ. അതിനടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഏകദേശം 45 വർഷത്തോളമായി കേട്ടോ ഈ ഒരു കഫേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അത്യാവശ്യം കുഞ്ഞു കടയാണ് കേട്ടോ. ഒരു 20 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം മാത്രമേ ഇവിടെയുള്ളൂ. ഞാൻ എത്തിയത് വൈകുന്നേരത്താണ് കേട്ടോ. വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ചെറുകടികൾ, എണ്ണ പലഹാരങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അലുവയൊക്കെ ഉണ്ട് കേട്ടോ. അലുവയൊക്കെ അവരുടെ ഒരു മെയിൻ ഡിഷാണ്. ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് അടുത്തായിട്ട് നമുക്ക് അറിയാൻ പറ്റാത്ത ഒരുപാട് കുഞ്ഞു കുഞ്ഞു വെജിറ്റേറിയൻ കഫേകളുണ്ട്. കുറേ ആൾക്കാർ അവരുടെ വീടുകളിൽ തന്നെ ഇത് നടത്തുന്നുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോ പരിചയപ്പെടുന്നതാണ് കേട്ടോ. അവരുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ. കുഞ്ഞു കിച്ചണാണെങ്കിലും നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും അവരുടെ പാചകങ്ങളെല്ലാം. അത്യാവശ്യം നല്ല വൃത്തിയോടുകൂടിയാണ് അവരെ കുഞ്ഞു കിച്ചണായിരുന്നാലും കീപ്പ് ചെയ്യുന്നത് കേട്ടോ.
പേര് രാമചന്ദ്രൻ.
എത്ര വർഷമായി നമ്മുടെ കട തുടങ്ങിയത്?
80, 1980. സ്പെഷ്യൽ കാരാവട അലുവ തന്നെ സ്പെഷ്യൽ. ഇവിടെ ദോശ ഐറ്റങ്ങൾ masala dosa, vegetable dosa, tomato dosa, ada dosa, സേവ, പപ്പടം, പുളിശ്ശേരി.
സേവ ഒരു ഐറ്റം അല്ലേ ഉള്ളൂ?
സേവ പറയും. ഇടിയപ്പം. കാലത്ത് 7 മണിക്ക് തുറക്കും, 11:30-ക്ക് അടയ്ക്കും. 3 മണിക്ക് തുറക്കും, 9:30-ക്ക് അടയ്ക്കും. വൈകുന്നേരം ചൂടലുവ 6 മുതൽ 9:30 വരെ. കളറിടാത്ത കളർലെസ് അലുവ, പൈനാപ്പിൾ കേസരി, രണ്ടും വൈകുന്നേരം സ്പെഷ്യൽ ഐറ്റം.
അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്നത് അവരുടെ സ്പെഷ്യലായിട്ട് ഉള്ള ആ ഒരു തക്കാളി ദോശയാണ് കേട്ടോ. തക്കാളി ദോശ മേക്ക് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ഐറ്റമാണ് സേവ. സേവ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സേവ ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു തക്കാളി ദോശ ട്രൈ ചെയ്യുന്നത്. മാവ് നല്ലവണ്ണം പരത്തിയതിന് ശേഷം ആ തക്കാളി ചട്നിയുടെ ആ ഒരു കുഴമ്പ് അതിൽ കംപ്ലീറ്റ് തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്നിട്ട് അതിൽ ലേശം നുറുക്കിയ സവാള ഇടും. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടാണ് ആ ഒരു ദോശ ഒരു പ്രിപ്പറേഷൻ ചെയ്തെടുക്കുന്നത്. അത് നല്ല ചൂടോടുകൂടി കല്ലിൽ നിന്നെടുത്ത് നേരെ പ്ലേറ്റിലാക്കി നമുക്ക് സെർവ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഒരു ദോശ നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ടേബിളിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ ഹോട്ടലിൽ മിക്ക ഹോട്ടലുകളിലും ഫിൽട്ടർ കോഫിയാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ബ്രൂ കോഫി അല്ല, ഫിൽട്ടർ കോഫി മാത്രമാണ് അവർ സെർവ് ചെയ്യുന്നത്. ഇവിടെയും ഫിൽട്ടർ കോഫി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്കൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ വേറൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന നല്ല ഗോതമ്പ് അലുവയും പിന്നെ പൈനാപ്പിൾ കേസരിയാണ്. ഗോതമ്പ് അലുവ നമ്മുടെ തിരുനെൽവേലി സ്റ്റൈലിലാണ് അവർ ചെയ്യുന്നത്. അതും ഞാൻ ചെറിയ ഒരു പീസ് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവയുടെ വില വരുന്നത് ഒരു പ്ലേറ്റ് 50 രൂപയാണ് കേട്ടോ. പിന്നെ അലുവയുടെ വില വരുന്നത് 20 രൂപയാണ്. കേസരി 15 രൂപയാണ്. ഈ തക്കാളി ദോശയുടെ വില വരുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ ആ ഒരു അലുവ തന്നെ കഴിച്ച് നോക്കാം. വൈകുന്നേരമാണ് അലുവ ചെയ്യുന്നുണ്ട്. അത്യാവശ്യത്തിനുള്ള ചൂടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അലുവയാണ്. ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുനെൽവേലി അലുവ കഴിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റാണ് കേട്ടോ. ഇത് അവരുടെ പൈനാപ്പിൾ കേസരിയാണ്. പൈനാപ്പിൾ കേസരി അതുപോലെ അത്യാവശ്യം നല്ല രുചിയുണ്ടായിരുന്നു. ചെറിയ ചൂടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ട്രൈ ചെയ്യുന്നത് സേവ തന്നെയാണ്. സേവയിലൂടെ കഴിക്കാൻ കിട്ടുന്നത് പുളിശ്ശേരിയാണ്. പുളിശ്ശേരി ലേശം ഒഴിക്കുക, പിന്നെ അതിൻ്റെ കൂടെ പപ്പടം. ഈ പപ്പടവും പുളിശ്ശേരിയും ഈ ഒരു പ്ലേറ്റ് സേവയുടെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പം സേവയുടെ കൂടെ എപ്പോഴും പപ്പടമാണ് കഴിക്കേണ്ടത്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് ഈ സേവയും പുളിശ്ശേരിയും പപ്പടവും. ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ആ ഒരു റേറ്റിന് വേണ്ടിയിട്ട്. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള തക്കാളി ദോശയാണ്. തക്കാളി ദോശ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അത്യാവശ്യമുള്ള തക്കാളിയുടെ ആ ഒരു പേസ്റ്റ് അതിനുള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ. ആ ഒരു പേസ്റ്റോട് ചേർത്ത് തന്നെ ആ ദോശ എടുത്ത് കുറച്ച് ചമ്മന്തിയായിട്ടൊന്ന് കഴിച്ചു പോകണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് തക്കാളി ദോശ. തക്കാളി ദോശയ്ക്ക് പുറമെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ദോശകൾ ഇവിടെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് സേവയും കൂടെ. സേവ അങ്ങനെ എല്ലാ കടയിലും കിട്ടുന്നതല്ല. എന്തായാലും ഈ തക്കാളി ദോശ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ല കിടിലൻ ടേസ്റ്റും ആയിട്ടുണ്ട്. 70 രൂപയ്ക്കൊക്കെ അത്യാവശ്യം വെർത്തായിട്ടുള്ള ഒരു ദോശ തന്നെയാണിത്. പിന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ആ ഫിൽട്ടർ കോഫിയും കൂടെ ഒന്ന് കുടിക്കണം കേട്ടോ. ഇന്നത്തെ നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. ടൊമാറ്റോ ദോശ കൊള്ളാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ സേവ എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകം രുചിയുടെ വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ പുളിശ്ശേരി വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ബാലാജി റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നിങ്ങളിതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നോൺ വെജ് പോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ഫുഡുകൾ വെജിറ്റേറിയനിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സീരീസിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. ഇനി ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ കാണണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.